Season 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി പാർത്ഥിവിക്കുട്ടി എത്തുന്നു.
മിന്നും മിന്നാ മിന്നി.
മോളെ സൗണ്ട് മാറ്റി പിടിക്കാൻ തുടങ്ങി.
എനിക്ക് രണ്ട് സൗണ്ടുണ്ട്. താരം തത്തി തത്തി ചിങ്കാരം
ആ ഒരു ശബ്ദം മാറ്റി പാടാനുള്ളൊക്കെ കഴിവ് അടിപൊളി കഴിവാണ്.
തീങ്കി.
Thank you.
Number 1 Snehatheeram Bangalore north എന്ന ചിത്രത്തിനു വേണ്ടി KS ചിത്ര ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
താരം തത്തി തത്തി ചിങ്കാരം
ആ ഒരു ശബ്ദം മാറ്റി പാടാനുള്ളൊക്കെ കഴിവ് അടിപൊളി കഴിവാണ്.
തീങ്കി.
Thank you.
തുടർന്നും രസനിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ആരുടെ പടം വരച്ചേ?
ജഡ്ജസിന്റെയും മീനുട്ടി ചേച്ചി.
എൻ്റെ അമ്മേ, ഇങ്ങനൊരു പടം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇന്നലെയാണ് സീസൺ 4 വേദിയിൽ എലിമിനേഷൻ റൗണ്ട് നടന്നത്. 19 മത്സരാർത്ഥികളുമായി നടന്ന മത്സരത്തിൽ 2 മത്സരാർത്ഥികളാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 298 മാർക്കോടുകൂടി ഒന്നാം സ്ഥാനത്തിന് അർഹത നേടിയത് ആര്യയും സനികയുമാണ്. 297 മാർക്കോടുകൂടി രണ്ടാം സ്ഥാനത്തിന് അർഹത നേടിയത് നിവേദ്യയാണ്. 2 മത്സരാർത്ഥികളാണ് ഇന്നലെ വേദിയിൽ നിന്ന് വിട പറഞ്ഞത്. സാന്ദ്രയും ഗൗതം കൃഷ്ണയുമാണ് ടോപ് സിംഗർ വേദിയിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നത്. സെലക്ടായ 17 താരങ്ങൾ പെർഫോമൻസ് റൗണ്ട്, ഗിരീഷ് പുത്തഞ്ചേരി റൗണ്ട് എന്നീ റൗണ്ടുകളിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.